നമസ്കാരം. തെന്നിന്ത്യയുടെ നിത്യഹരിത ഗായിക വാണി ജയറാം ഇനി ഓർമ്മ. ഇരുപതോളം ഭാഷകളിലായി പതിനായിരത്തിലേറെ പാട്ടുകളാണ് നമുക്ക് വേണ്ടി കലൈവാണി പാടിയത്. ഇന്ന് നമ്മൾ വാണി ജയറാമിൻ്റെ പാട്ടുകളിലേക്കാണ് പോകുന്നത്, പാട്ടോർമ്മയിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്നോടൊപ്പം പാട്ടോർമ്മകൾ പങ്കിടാൻ ചേരുന്നു പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ ശ്രീ അനിൽ ഗോപാലൻ. നമുക്ക് വല്ലാത്തൊരു നൊമ്പരമാണ് ഈ നിമിഷത്തിലുള്ളത്. പ്രത്യേകിച്ച് എത്രയോ ഗാനങ്ങൾ, പതിനായിരത്തോളം ഗാനങ്ങൾ നമ്മുടെ മനസ്സിൽ, അതിൽ എത്രയോ ഹിറ്റ് പാട്ടുകൾ, അതെല്ലാം നമ്മുടെ മനസ്സിൽ ഈ നിമിഷത്തിൽ ഓടി ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. രാജ്യം ഒരു ബഹുമതി നോക്കൊടുത്ത് ആ ബഹുമതിയെല്ലാം ഏറ്റുവാങ്ങുന്നതിന് തൊട്ടു മുൻപേ ആ മഹാപ്രതിഭ നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത നൊമ്പരം മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെ തന്നെയല്ലേ തോന്നുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വാണിയമ്മ എന്ന് പറയുന്നത് പെട്ടെന്നൊരു ആകസ്മികമായ മരണം എന്ന് തന്നെ പറയണം.
തീർച്ചയായും
കാരണം തിരിച്ചു വന്ന് ഒരു ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം തിരിച്ചു വരികയും പഴയ അതേ പ്രൗഢിയോടുകൂടി തന്നെ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തുകൊണ്ട് മലയാളത്തിൽ വീണ്ടും സജീവമായിരിക്കുന്നൊരു സമയമായിരുന്നു. അമ്മയുടെ ആ വിയോഗം എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മളൊരു കുടുംബത്തിലെ ഒരു അംഗം പോയ പോലെ തന്നെയാണ്. കാരണം അത്രത്തോളം ഗാനങ്ങൾ കൊണ്ടും ശബ്ദ മാധുര്യം കൊണ്ടുമൊക്കെ ഒരിക്കലും നമുക്കൊന്നും മറക്കാൻ കഴിയാത്തൊരു ഗായിക തന്നെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
അതെ,
അമ്മ അമ്മയുടെ ആത്മാവിന് ശാന്തി തരിക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്, ആദ്യം ചെയ്യേണ്ടത്.
ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തീർച്ചയായും നമുക്ക് ആ പാട്ടുകളിലൂടെ അമ്മയ്ക്ക് അമ്മയെ നമുക്ക് അനുസ്മരിക്കാം, വാണിയമ്മയെ അനുസ്മരിക്കാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അതെ അതെ അതെ. അമ്മയുടെ പാട്ടുകളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പതിനായിരത്തിന് മേൽ പാട്ടുകളാണ് അമ്മയുടെ ശബ്ദത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏതാണ്ട് അറുന്നൂറിന് മേലെ ഗാനങ്ങൾ മലയാളത്തിൽ തന്നെ അമ്മ പാടി. അമ്മയുടെ പാട്ടുകളെ പറ്റി പറയുമ്പോൾ ഞാൻ നമ്മുടെയൊക്കെ കുഞ്ഞു പ്രായത്തിൽ കുട്ടിയായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് പാടിക്കേട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട് അമ്മയുടെ. എനിക്ക് തോന്നുന്നു എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് പാട്ട് പറയുമ്പോൾ മഞ്ഞണിക്കൊമ്പിൽ, ചെറിയമ്മൽ ദേവസാറിൻ്റെ സംഗീതത്തിൽ പാടിയ മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താണിരും നലിഞ്ഞാടിടുന്നൊരു സുമംഗലി കുരുവി, ഇണയെവിടെ തുണയെവിടെ ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി.
അതെ അതെ
അന്നെനിക്ക് തോന്നുന്നു ഓരോ കുഞ്ഞു കുട്ടികൾ പോലും പാടി നടന്നിരുന്നൊരു ഗാനമായിരുന്നു.
അതെ, കുഞ്ഞ് പോലും ആർക്കും വളരെ നാവിൽ തുമ്പത്ത് വളരെ ഈസിയായി പാടാവുന്ന, പിന്നെ ഒരു ശബ്ദത്തിൻ്റെ ഒരു വേറിട്ടൊരു ശബ്ദത്തിന്റെ ഉടമയും കൂടെ.
ഈസിയായി പാടാവുന്നത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു വേറിട്ട ശബ്ദം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന്, ഇന്നത്തെ ഒരു ഇൻ്റർനെറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലമാണ്. ഭാഷ പഠിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രശ്നമുണ്ടായിരുന്ന കാലം, പ്രത്യേകിച്ച് മലയാളത്തിലൊക്കെ. ഇത്രത്തോളം ഭാഷാശുദ്ധിയോടുകൂടി പാടിയിരുന്ന ഒരു ഗായിക അന്ന് പുറത്തുനിന്ന് വരുന്ന ഗായകരുടെ ഏതെങ്കിലും ഒരു ഒരു അക്ഷരത്തിലെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു.
അതെ,
പക്ഷേ അമ്മയുടെ പാട്ടുകളിലൊന്നും അത് അങ്ങനെ തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു. ഒരു മലയാളി ആയി തന്നെയാണ് അമ്മ പാടിയിട്ടുള്ളത് പാടിയിട്ടുള്ളത്.
തീർച്ചയായും. ഈ നേരത്തെ പറഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകൾ ഗുഡി എന്ന സിനിമയിലൂടെയാണ് പ്രശസ്ത സംവിധായകൻ വസന്ത് ദേശായി അമ്മയെ ഈ ഒരു സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്.
അതെ അതെ
പിന്നീട് അവരുടെ ഒരു വളർച്ച വലുതായിരുന്നു. കാരണം ആ ശബ്ദത്തിൻ്റെ മാധുര്യവും അന്ന് ഉണ്ടായിരുന്ന ആ ഒരു സ്വരമാധുരി എനിക്കൊന്നും ഇപ്പോഴും അടുത്ത കാലത്ത് സ്റ്റേജ് ഷോയിലൊക്കെ ഞാൻ പലപ്പോഴും കണ്ടപ്പോൾ പോലും ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു സൗന്ദര്യം, ആ മാധുര്യം നമുക്ക് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് വല്ലാത്ത സന്തോ അനുഭവം തന്നെയാണ്.
അതെ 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 അതെ
മലയാളത്തിൽ നമുക്ക് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ പാട്ടോർമ്മകളിലേക്കാണല്ലോ പോണത്. മറ്റു പാട്ടുകളിലേക്കൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് മറ്റേ പ്രധാനപ്പെട്ട, എനിക്ക് തോന്നുന്നു സൗരയൂഥത്തിൽ വിരിഞ്ഞൊരുന്നൊരു പാട്ടിലൂടെയാണ് മലയാളത്തിലേക്ക് വരുന്നത്. പിന്നീട് വച്ചടി വച്ചടി കയറ്റമായിരുന്നു, നല്ല കുറേ പാട്ട്.
അതെ അതെ എനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലോ മറ്റോ ആയിരുന്നു തോന്നുന്നു പാട്ട് പാടിയിരിക്കുന്നത്, മലയാളത്തിലേക്ക് വന്നത്.
അതെ അതെ. അപ്പോൾ അതിന് അതിനുശേഷം നല്ല നല്ല ഒരു ഒരുപിടി ഗാനങ്ങൾ, അപ്പോൾ എത്രയും പറഞ്ഞാൽ തീരാത്ത എണ്ണിയാൽ തീരാത്ത അത്ര പാട്ടുകളുണ്ടല്ലോ.
അതെ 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 ജാനകിയമ്മയ്ക്കും സുശീലാമ്മയ്ക്കും ഒപ്പം എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ജനങ്ങളിലേക്ക് അടുത്ത് നിന്ന ഗായിക വാണി ജയറാം തന്നെയായിരുന്നു.
തീർച്ചയായും.
കാരണം അതിന് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ലാളിത്യമുള്ള ഗാനങ്ങളും ഒക്കെ ഒരുപാട് പാടി നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞൊരു ഗായികയാണ്. അതുപോലെ തന്നെ അമ്മയുടെ ഈ പറഞ്ഞതുപോലെ ഭാവം, ഇപ്പോൾ ഭാഷ ഒരു പ്രശ്നമല്ല, ഭാഷ ഒരു പ്രശ്നമല്ല.
അതെ,
നമുക്ക് ആ ആ ഗാനത്തോട് ഇഴുകി നിന്ന് പാടിയിട്ടുള്ള പാട്ടുകളാണ് പലതും. അന്ന് എല്ലാത്തരം ഗാനങ്ങളും, ഇപ്പോൾ തട്ടുപൊളിപ്പൻ ഗാനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മെലോഡിയസ് ഗാനങ്ങളാണെങ്കിലും എല്ലാം അതിൻ്റെ ഒരു ഭാവം ഉൾക്കൊണ്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരുപാട് പാട്ടുകൾ ആ സമയത്ത് എടുത്തു പറയാവുന്ന ഒരുപാട് ഗാനങ്ങളുണ്ട് പറയാവുന്ന.
ഉണ്ട്. ഒരു സ്റ്റേജ് ഷോയിലോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിലോ ചെന്നാൽ വാണിയമ്മയോട് പറയണ്ട, അതിന് മുമ്പ് തന്നെ പാടും.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം മുമ്പേ പറഞ്ഞില്ലേ, തിരിച്ചു വന്നപ്പോഴും ആ സ്വരശുദ്ധി നിൽക്കുന്നു എന്നുള്ളത് അത് ചില ഗായകർക്ക് മാത്രമായിട്ട് അനുഗ്രഹിച്ച് കിട്ടിയിട്ടുള്ള സംഭവമാണ്. പ്രായത്തെ പ്രായം ആ ശബ്ദത്തെ ബാധിക്കാറ് ബാധിക്കാറില്ല എന്ന് പറയുന്ന ഒരു അനുഗ്രഹീതയായ ഗായിക, കലാകാരി എന്നൊക്കെ പറയാവുന്ന ഒരു ഒരുപാട് ഗായികമാരുണ്ട്, ഗായകന്മാരൊക്കെ നമുക്കുണ്ട്.
കലാകാരി, ഗായിക. അതെ.
കൂട്ടത്തിൽപ്പെടുത്താവുന്ന ഒരു ഏറ്റവും നമ്മുടെ അവിടെ ചേർന്ന് നിന്നിട്ടുള്ളൊരു ഗായികയാണ്.
വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി.
വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി. അതെ അതെ, ആ പാട്ട് ഭയങ്കര ഭയങ്കര മനോ അങ്ങനെ നമുക്ക് എന്താ പറയുക, അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, വളരെ ലളിതമായ ഗാനങ്ങൾ കൊണ്ട് ഒരുപാട് നമ്മളോട് ചേർന്ന് നിൽക്കാൻ നമുക്ക്.
അതെ, ഭയങ്കര ഹിറ്റാണ്. അതെ, പറഞ്ഞാൽ തീരാത്തത്ര. പിന്നെ മഞ്ചാടിക്കുന്നിൽ അല്ലേ?
അതെ അതെ. മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ നാരന. അതെ അതെ അതെ.
മറ്റൊരു പാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് നമുക്ക് ഓർമ്മിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും
അത് അമ്മയുടെ പാട്ടുകൾ പറയുമ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ വന്നു ഒരു നിമിഷം ഒരു നിമിഷം
കൽപ്പനയില്ലാത്ത
ഏതോ അതിൻ്റെയൊക്കെ ഫീല് രസം.
ഫീൽ, അതെ അതെ, അപാര ഫീൽ.
നമ്മളാ എന്താ പറയുക, നമുക്ക് അക്ഷര ഞാൻ പറഞ്ഞില്ലേ, ആ ഓരോ വാക്കുകളിലൂടെയും കൊടുക്കുന്ന ആ ശബ്ദത്തിന് കൊടുക്കുന്ന ശബ്ദത്തിലൂടെ കൊടുക്കുന്ന ഒരു ഒരു ജീവൻ, അത് പറഞ്ഞ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
അതെ. ജീവൻ, അതെ,
അത് നമുക്കത് നമ്മുടെ ഒരു ദാസേട്ടൻ എന്നൊക്കെ പറയുന്നത് പോലെ എന്ന് പറയാവുന്ന എടുത്ത് പറയാവുന്ന ഒരു ഗായികയാണ്.
തീർച്ചയായും. അതെ. അതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള കേൾക്കാൻ എന്ത് രസമുള്ളതാണ് നാടൻ പാട്ടിലെ മൈന.
അതെ അതെ, നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന.
നാടൻ പാട്ടിലെ മൈന.
എനിക്കത് പി ഭാസ്കരൻ മാഷാണോ എഴുതിയത്?
അതെ, അതാണ് എൻ്റെ ഒരു ഓർമ്മ അങ്ങനെയാണ്. പക്ഷേ അത് വളരെ സിമ്പിളല്ലേ അദ്ദേഹത്തിൻ്റെ ആ വരികൾ വളരെ സിമ്പിളായിട്ട് അതും അതിമനോഹരമായി തന്നെ വാണിയമ്മയുടെ ചുണ്ടുകളിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ.
അതെ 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 അതെ.
പിന്നെ ഈ അടുത്ത കാലത്ത് വന്ന ഓലഞ്ഞാലിക്കുരുവി.
ആ അതേ, കുറേ കാലത്തിന് ശേഷം അല്ലേ, ഒരു ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം നമുക്ക് നമുക്ക് നമുക്കൊന്നും അതൊരു വലിയ നഷ്ടമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
കുറേ കാലം അമ്മ പാട്ടിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പാട്ടുകൾ ഒരു പക്ഷേ കുറേ കൂടെ പാട്ടുകൾ വന്നേനെ നമുക്ക് കുറേ കാലത്തിന് ശേഷം.
തീർച്ചയായും.
അത് ഗോപി സുന്ദറിൻ്റെ മ്യൂസിക്കിലാണ് നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ.
അതെ, ഗോപിസുന്ദറിൻ്റെ മ്യൂസിക്കിലൊക്കെ മ്യൂസിക്കിൻ്റെ
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുനീ, കൂട്ടുകൂടിക്കിണുങ്ങി മഴിപ്പീലി മെല്ലെ തഴുകി. എനിക്കൊന്നൊരു കൃത്യമായ ആ ഒരു ഗാനത്തിലൂടെ തന്നെയാണ് അമ്മ തിരിച്ചു വന്നത് വന്നത് ആ പഴയ കാലം ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഒരു ഗാനമായിരുന്നു.
തിരിച്ചു വന്നത് തീർച്ചയായും.
അതുപോലെ തന്നെ പുലിമുരുകൻ എന്ന ചിത്രത്തിലെ പാട്ട്, ആക്ഷൻ ഹീറോ ബിജുവിലെ പാട്ട് പൂക്കൾ പനി.
ബിജുവിലെ പൂക്കൾ പനിനീർ.
അതൊരു രസം വെച്ചാൽ ഇതെല്ലാം ജയേട്ടൻ്റെ കൂടെയാണ് ഇവർ തിരിച്ചു വന്ന് പല പാട്ടുകളും പാടിയത്.
അതെ, പാട്ട് പാടിയത്.
ഇതുപോലെ അതേപോലെ തന്നെ ഒരു അനുഗ്രഹീതമായ ശബ്ദമാണ് ജയേട്ടനും. ഈ പറഞ്ഞ പോലെ പ്രായം തൊടാത്ത ശബ്ദമാണല്ലോ ദാസേട്ടൻ്റെ ജയേട്ടൻ്റെയൊക്കെ കാര്യം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് നമുക്കൊക്കെ എന്താ പറയുക, മരണമില്ലാത്ത ശബ്ദം എന്നൊക്കെ പറയുന്ന.
അതെ അതെ അതെ. ആ ശബ്ദമാധുരി എത്ര കാലം കഴിഞ്ഞാലും ഇങ്ങനെ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ അതെ
കാരണം മറ്റൊരു നാട്ടിൽ നിന്നെത്തി മലയാളികളുടെ മനം കവർന്ന മനം കവർന്ന ഒരു അതുല്യ കലാകാരി.
അതെ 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 അതെ
ആ അതുല്യ കലാകാരിയെ നമ്മൾ ഏത് സമയത്തും പാട്ടിലൂടെ അല്ലാതെ മറ്റെങ്ങനെയാണ് ഓർക്കാൻ കഴിയുക?
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പാട്ടുകളിലേക്ക് കൂടി ഒന്ന്
ഈ പല എന്താ പറയുക, നല്ല മനോഹരമായ താരാട്ടുപാട്ടുകൾ, അതുപോലെ തന്നെ അത്യാവശ്യം സ്പീഡ് നമ്പർ അന്നത്തെ കാലത്തെ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്, ഒരുപാട് പാടിയിട്ടുണ്ട്. ഈ എയർ ഹോസ്റ്റസ് എന്ന് പറഞ്ഞ ചിത്രത്തിലൊരു ഗാനം, ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കേട്ടിട്ടില്ല? നല്ല മനോഹരമായ പാട്ടാണ്, നല്ല നല്ല പാട്ടാണ്.
കേട്ടോ. അതെ, മനോഹരമാനം. അതെ അതെ, അതൊരു ഒരു ഒരു സ്പീഡ്.
ആ അതെ, അന്നത്തെ ഒരു ആ ഒരു ടൈപ്പ് വോയിസാണ്, പാട്ടാണ്.
അതെ.
പിന്നെ അതുപോലെ തന്നെയാണ് ഈ വടക്കൻ പാട്ടുകളിലെ പാട്ടുകളിലൊക്കെ പാട്ടിട്ടുണ്ട്. നാദാപുരം പള്ളിയിലെ അത് അതൊക്കെ ഈ പറയുന്ന പോലെ തന്നെയുള്ള വെറൈറ്റി പാട്ടുകളാണ്.
അതെ അതെ വെറൈറ്റി പാട്ടുകൾ.
ഇതെല്ലാം പ്രത്യേകത വെച്ചാൽ വളരെ സിമ്പിളായ അന്നത്തെ കാലത്തെ ഏറ്റവും വിവിധ എന്താ പറയുക പ്രതിഭകളുടെ കൂടെ സംഗീതമായാലും പാട്ടെഴുത്തുകാരായാലും ചെറിയ മനോഹരമായ പദങ്ങൾ കൊണ്ട് എന്താ ഉണ്ടാക്കിയെടുത്ത പാട്ടുകളാണ് പലതും. അപ്പം അതിൻ്റെ ഒരു ജീവൻ നിലനിർത്തി പാടുക എന്ന് പറയുന്നത് അത് കൃത്യമായിരിക്കണം, അളവ് അളവ് കൃത്യമായിരിക്കണം.
അതെ,
തന്നെയുമല്ല, ഞാൻ ഇന്നത്തെ ഒരു ഒരു സാങ്കേതിക സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു സമയം അത്.
കാലം അന്നൊരു കാലഘട്ടം
അന്നൊരു കാലഘട്ടം എന്ന് വെച്ചാൽ ഈ ഇന്നാണെങ്കിൽ പാ പാടുന്നവർക്കൊരു പ്രശ്നമല്ല, ഒരു വരി തന്നെ ഒരു എത്ര പ്രാവശ്യം പഞ്ച് ചെയ്ത് പാ വേണമെങ്കിലും ഒരു പാട്ടെടുക്കാം. പക്ഷേ അന്നതല്ല, ഒരു പാട്ട് തുടങ്ങിയാൽ അവസാനിക്കുന്നത് വരെ ലൈവായി തന്നെ പാടി വേണം റെക്കോർഡ് ചെയ്യാനായിട്ട്.
പാടി. അതെ അതെ.
അങ്ങ് അത് എവിടെയെങ്കിലും ഒരിടത്ത് പാളിച്ച പറ്റിയാൽ വീണ്ടും ഒന്നേന്ന് തന്നെ റെക്കോർഡ് ചെയ്യേണ്ടി വരും. അത് അങ്ങ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് അവർ ഇവരെയൊക്കെ പാടിയിട്ടുള്ളത്, ഈ പതിനായിരം പാട്ടുകളൊക്കെ പാടിയിട്ടുള്ളത് അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ്. അപ്പോൾ അത്രത്തോളം മനോഹരമായ കമ്പോസിഷൻസിലുമാണ് പാടി പാടിയിരിക്കുന്നത്. അതുപോലെ വരികളാണെങ്കിലും ഇപ്പോൾ മലയാളത്തിൻ്റെ മണമുള്ള പാട്ടുകളെന്നൊക്കെ പറയുന്നത് ശരിക്കും അന്നത്തെ കാലത്താണല്ലോ ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ,
ശരിക്കും ആ സൗന്ദര്യം മുഴുവൻ, ആ നാടിൻ്റെ സൗന്ദര്യമായാലും നമ്മുടെയൊക്കെ എന്താ ജീവിത സാഹചര്യങ്ങളായാലും ഒക്കെയും വരച്ച് കാട്ടിയിട്ടുള്ള ഗാനങ്ങളാണ്. അതിലൊക്കെ അത് ആ അതെല്ലാം നിലനിർത്തിക്കൊണ്ട് പാടിയത് കൊണ്ടാണ് മലയാളികൾ ഒരു മലയാളി ആയിട്ട് മാത്രമേ ഇവരെയൊക്കെ കരുതിയിട്ടുള്ളൂ, വാണിയമ്മയൊക്കെ പ്രത്യേകിച്ചും.
ഉറപ്പായും
ഇന്നും നമുക്കതാണ് നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ ഉള്ള ഒരാളെ നഷ്ടപ്പെട്ട ഒരു വേദനയാണ് നമുക്കൊക്കെ ഉള്ളത്. ആ നാദം നിലച്ചു എന്ന് നമുക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം.
വിശ്വസിക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചും ആകസ്മികമായി പോയി.
വളരെ ആകസ്മികമായിട്ട് വളരെ പ്രതീക്ഷ.
പെട്ടെന്ന് അത് വാർത്ത കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടുന്നു, ഞെട്ടിപ്പോയി.
അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലായിപ്പോയി. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു അംഗീ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു അംഗീകാരമൊക്കെ നേടി വലിയ നെറുകയിൽ നിൽക്കുന്നൊരു സമയത്ത് ഇത്തരമൊരു വേദന ഉണ്ടാക്കുന്നൊരു വാർത്ത കേൾക്കുക എന്ന് പറയുന്നത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു.
അതെ അതെ അതെ
എന്തായാലും ആ തരത്തിലാണ് നമുക്ക് കാര്യങ്ങൾ പറയുമ്പോഴും എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് കാര്യങ്ങൾ പാട്ടുകൾ കൂടി ഒന്ന് ഓർമ്മിച്ച്.
വാണിയമ്മയുടെ പാട്ടുകൾ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു പാട്ടാണ് ആഷാഢമാസം ആത്മാവിൻ മോഹം.
അതെ,
ആഷാഢമാസം ആത്മാവിൻ മോഹം അനുരാഗ മധുരമാമന്തരീക്ഷം.
അപ്പോൾ ഈ പറഞ്ഞു വന്ന പോലെ ഈ ആഷാഢ മാസം ആ പാട്ട് അത് വളരെ ഹൃദ ഹൃദയം നമ്മളിപ്പോഴും ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നൊരു പാട്ടാണ്.
അതെ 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 പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന പാട്ടുകളിൽ ചിലതാണ്.
ആ ആ ഇത് ഈ പറഞ്ഞ പോലെ ഈ മലയാളം, തമിഴ്, ഹിന്ദി, മറാഠി, തെലുങ്ക്, ബംഗാളി ഏത് ഭാഷയിലും സ്വരമാധുരി പകർന്നു നൽകിയിട്ടുണ്ട് വാണിയമ്മ.
അതെ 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 അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പത്തൊമ്പത് ഭാഷകളിലോ മറ്റോ പാടിയിട്ടുണ്ട്, ഭാഷകളിൽ പാടിയിട്ടുണ്ട്.
പത്ത് അതെ, അത്രയും ഭാഷകളിൽ പാടിയിട്ടുള്ള ഒരു അതുല്യ പ്രതിഭ തന്നെയാണ്.
അതുപോലെ തന്നെ നാലഞ്ച് ഭാഷകളിൽ സംസ്ഥാന അവാർഡ്, സംസ്ഥാന അവാർഡുകളും നേടിയിട്ടുണ്ട്.
പക്ഷെ മലയാളത്തിൽ അങ്ങനെ ഒരു അംഗീകാരം വന്നിട്ടില്ല എന്നുള്ളത് വളരെ മൂന്ന് ദേശീയ അവാർഡ് കിട്ടിയപ്പോഴും
മലയാളത്തിൽ അങ്ങനെ ആ അതാണ് ഒരു വലിയ ഒരു വലിയ സ- സങ്കടം അതാണ്. ഇത്രയും പാട്ടുകൾ ആ, പാടിയിട്ടുണ്ട്, ഇത്രയും ലെജൻസായിട്ടുള്ള സംഗീത സംവിധായകരുടെ കൂടെ അവരുടെ ഏറ്റവും നല്ല ഗാനങ്ങൾ പാടിയിട്ടുണ്ട്.
ഉം. അതെ അതെ.
പക്ഷേ മലയാളത്തിൽ മാത്രം ആ, ഒരു ആ, എന്താ പറയുക, സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്, അല്ലേ?
ഉം, ഉം. അതെ അതെ അതെ. ഏ, എനിക്ക് തോന്നുന്നു ഈ പത്മഭൂഷൺ പോലും വളരെ വൈകിപ്പോയി.
ആ, വൈകിപ്പോയി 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ, ഉറപ്പായിട്ടും.
വളരെ നേരത്തെ കൊടുക്കേണ്ട ആ ഒരു ഗായിക തന്നെയാണ്, അല്ലെങ്കിൽ ഒരു അതുല്യ പ്രതിഭ തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ലതാ മങ്കേഷ്കർ ഒക്കെ പോലെ തന്നെ എല്ലാ ഭാഷകളിലും, പിന്നെ ഹിന്ദിയിലൊക്കെ പാടി ഏറ്റവും ഹിറ്റായി പോപ്പുലറായി നിൽക്കുന്ന സമയത്താണ് ആ, ദക്ഷിണേന്ത്യയിലേക്കൊക്കെ വരുന്നത്.
പക്ഷേ ഇതിനെല്ലാം അതെ. ഉം. അതെ. ഉം, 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 ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ആ, ഏറ്റവും എന്താ പറയുക ജനകീയമായിട്ടുള്ള ഗായകരിൽ ഒരാൾ തന്നെയാണ്.
ജനകീയ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ അംഗീകാരങ്ങളൊക്കെ കുറവാണോ അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ളത്.
കിട്ടി. അതെ, ഇത് ഈ പലപ്പോഴും പല ക- ഈ കലാരംഗത്തുള്ളവർ പറയാറുണ്ട്, മികച്ച ഇത്തരം പ്രതിഭകൾ തേ- തേടി അംഗീകാരം തേടിയെത്തുന്നത് വളരെ വൈകിയായിരിക്കും.
ആ അതെ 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 അംഗീകാരങ്ങൾ തേടിയെത്തുന്നത് വൈകിയായിരിക്കും വൈകിയായിരിക്കും.
മറ്റുള്ളവരെ നമ്മൾ കുറച്ച് പറയുകയല്ല, എങ്കിൽ കൂടിയും ഇത്തരം അംഗീകാരങ്ങൾ പലപ്പോഴും ഇവരെയൊക്കെ തേടിയെത്തുന്നത് വളരെ വൈകിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ അത് വാണിയമ്മ അതിനൊരു ഉദാഹരണമായി മാ- മാറിയിട്ടുണ്ട്.
അതെ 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 അംഗീകാരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ അവാർഡുകൾ അല്ല, അവാർഡുകൾക്കപ്പുറത്തേക്ക് നമ്മളെപ്പോലെയുള്ള ആ, സാധാരണക്കാരുടെയൊക്കെ മനസ്സിൽ ജീവിക്കാൻ കഴിയുക, അല്ലെങ്കിൽ നമ്മളൊക്കെ അവർക്ക് നൽകുന്ന ഒരു സ്ഥാനം തന്നെയാണ് ഏറ്റവും വലിയ, ഓരോരുത്തരുടെ മനസ്സിലും കൊടുക്കുന്ന ആ, വലിയ വലിയ പുരസ്കാരം തന്നെയാണ് നമ്മൾ, അല്ല അംഗീകാരമാണ് അവർക്ക് അവരുടെ ഏറ്റവും വലിയ.
ഉം. അതെ അതെ. അല്ലെ, ദേശീയ അവാർഡ് ലഭിച്ച ഒരു ഗാനം അതിപ്പോഴും മനസ്സിൽ നിന്നും മായില്ല. ആ ശങ്കരാഭരണത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു രണ്ടു പേർക്ക് അവാർഡ് കിട്ടിയ ഒരു പാട്ടാണ്.
അതെ അതെ
അപ്പോൾ അത്തരം വലിയ ആ, മികവാർന്ന ഒരു പ്രതിഭ തന്നെയായിരുന്നു. ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കുമ്പോൾ അങ്ങനെ തന്നെ ഓർമ്മിക്കണം.
അതെ അതെ അതെ.
ആ, ഈ ഒരു വിടവാങ്ങൽ ആ, ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് വിവാഹ വാർഷിക ദിനത്തിലാണ് വാണിയമ്മ ആ, വിടവാങ്ങുന്നത്. ആ, ഭർത്താവ് മരിച്ചതിന് ശേഷമുള്ള ദുഃഖങ്ങൾ പലപ്പോഴും അലട്ടിയിരുന്നു. കാരണം കൂടെ പലപ്പോഴും കൂടെ കൊണ്ടു നടക്കുകയും എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കുകയും ചെയ്തിരുന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വേർപാട് വാണിയമ്മയെ വല്ലാതെ ഉലച്ചിരുന്നു എന്നാണ് എനിക്ക് ഈ സംഗീത ലോകത്ത് നിന്ന് തന്നെ ആൾക്കാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസത്തിലാണ് ആ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതും, കാരണം ആ വസതിയിൽ ത- ചെന്നൈയിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനൊരു കാര്യം കൂടി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഞാൻ ഈ സമയത്തൊന്ന് പറഞ്ഞു പോയതാണെങ്കിലും അത് ആ പാട്ട് ഓർമ്മകളിലേക്ക് പോകുമ്പോൾ നിരവധി ഗാനങ്ങളുണ്ട്. ആ ഗാനങ്ങളുടെ എല്ലാം ഓർമ്മകളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് എങ്ങനെ ഏഹ്, ഒരിക്കൽ കൂടി ആ ഒരു കാര്യങ്ങളെല്ലാം പറയുമ്പോൾ എന്താണ് ഈ നിമിഷത്തിൽ പറയാൻ കഴിയുന്നത്?
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്താ പറയുക, പലപ്പോഴും നമുക്ക് പാട്ടുകൾ സംഗീതം ചെയ്യുന്ന ചെയ്യുന്ന ഒരാൾക്ക് പാട്ടിനൊരു ജീവൻ കൊടുക്കുന്ന സമയത്ത് ആ ഭാവം ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളത് വലിയ വലിയ കാര്യമാണ്. നമുക്ക് വാണിയമ്മയുടെ പാട്ടുകളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാവും, ഓരോ കഥാപാത്രത്തിനും ജീവൻ കൊടുക്കുന്ന രീതിയിലാണ് പാടിയിട്ടുള്ളത്. അപ്പോൾ ആ അനുഭവങ്ങൾ ഒരുപാട് മനസ്സിലുണ്ടാകാം.
മനസ്സിലുണ്ട്. അതെ
സ്നേഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കലാകാരിയായിരുന്നു എനിക്ക്.
അതെ അതെ
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ബന്ധങ്ങളുടെ മൂല്യം, ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കുക എന്ന് പറയുന്നത് കലാകാരന്മാരെ പ്രത്യേകിച്ച് ഇതോടൊപ്പം തന്നെ കുടുംബമൊക്കെ ഇഴുകിച്ചേർത്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
വലുതാണ്. അതെ
അപ്പോൾ ആ അന്ന് അങ്ങനെയുള്ള ഒരു മൂല്യം മനസ്സിൽ, സ്നേഹത്തിൻ്റെ മൂല്യം മനസ്സിലുള്ളതുകൊണ്ടാണ് പല പാട്ടുകൾക്കും.
അതെ ഈ
അപ്പം അമ്മയുടെ പാട്ടൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വളരെ സിമ്പിളായിട്ടുള്ള പാട്ടുകൾ, നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, താന, ആ ആ പാട്ടൊക്കെ വെച്ചാൽ എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ ഒരു ഫീലാണ്.
അതായത് ഒരു മധുരം പടപട, അതാ ഫീൽ കൊടുക്കണമെങ്കിൽ ഉള്ളിൽ നിന്ന് വരുന്നൊരു.
അതെ അതെ. നല്ല ഈ ഒരുപാട് സ്റ്റേജ് ഷോകളൊക്കെ ചെയ്യുന്നുണ്ട്, ഗാനമേള അടക്കം പല പരിപാടികളും ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ,
അപ്പോഴേക്ക് ഈ ഈ കുട്ടികളൊക്കെ ഈ പ്രത്യേകിച്ച് ഇത് ഇത്തരം വാണിയമ്മയുടെ പാട്ടുകളൊക്കെ കൂടുതലായി സ്റ്റേജിൽ പാടും, അപ്പോൾ കിട്ടുന്നൊരു ആംബിയൻസും.
ഉറപ്പായിട്ടും ഇന്നും അല്ല, ഇന്നും കേൾക്കാൻ ആളുള്ളത് ഇവരുടെയൊക്കെ പാട്ടുകളാണ്. ഇന്നും പാട്ട് കേൾക്കാൻ തന്നെയല്ല, ഒരു ഗായകനെയോ ഗായികയോ ഒക്കെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിവ് പൂർണ്ണമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത് തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ലെജൻസിൻ്റെ പാട്ടുകളാണ്. അതുപോലെ ഈ ശബ്ദത്തെ തന്നെയാണ് അനുകരിക്കാനായിട്ട് ആൾക്കാർ കൂടുതൽ ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സംഗീതം എനിക്ക് എന്നെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്ക് വലിയൊരു നഷ്ടമാണ്. ഞാനെൻ്റെ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പാട്ടുകൾ സംഗീതം ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ എൻ്റെ ജീവിതത്തിലെ വലിയ നഷ്ടങ്ങളിലൊന്ന് ഒരു ഒരുപാട് ഗായകരെ കൊണ്ട് പാടിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഒരു മൂന്ന് തലമുറയെ കൊണ്ട് പാടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എനിക്ക് തൃപ്തിയല്ല. കാരണം എനിക്ക് ഒരു പാട്ട് പോലും അമ്മയെ കൊണ്ട് പാടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ജീവിതത്തിലെ വലിയൊരു സങ്കടമാണ്. കാരണം അത് പ്രത്യേകിച്ച് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇപ്പോൾ നമുക്ക് പുതിയ ജനറേഷനിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് പല പാട്ടുകളും ചെയ്തു വെച്ച് നമുക്ക് അവരിലേക്ക് അത് കൺവേ ചെയ്യാൻ തന്നെ നമുക്ക് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഭാ പ്രത്യേകം പ്രത്യേകിച്ച് ഭാവം, അതിൻ്റെ അക്ഷരസ്ഫുടത എന്നൊക്കെ പറയുന്നത്. പക്ഷേ അവ അന്നത്തെ കാലത്തെ ഗായകർക്കെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ വളരെ നമ്മൾ നമ്മളൊന്നും ചെയ്യണ്ട, പറഞ്ഞു ട്യൂൺ മാത്രം പറഞ്ഞു കൊടുത്താൽ അവരതിൻ്റെ ജീവൻ കൊടുക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ
തന്നെയല്ല ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ടും അവർക്കതിനു വേണ്ടി ഒരുപാട് കമ്മിറ്റഡായിട്ടും ഒക്കെ ആണ് അവർ ഇതിനോടൊക്കെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഒരു തലമുറയ്ക്കുള്ള വലിയൊരു ശോഷണമാണത്.
ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല.
ഇല്ലാത്ത
പക്ഷേ അമ്മയുടെയൊക്കെ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇന്നും സ്റ്റേജുകളിൽ സ്റ്റേജുകളിൽ പാടി ഫലിപ്പിക്കാൻ പാടുപെടുന്നതും അല്ലെങ്കിൽ പാടി പാടാൻ വേണ്ടി ഗായകർ തിരഞ്ഞെടുക്കുന്നതൊക്കെ ഇതുപോലെയുള്ള പാട്ടുകളൊക്കെ തന്നെ പാട്ടുകളാണ്, അമ്മയുടെയൊക്കെ പാട്ടുകളൊക്കെ തന്നെയാണ്. നമുക്കറിയാം ഈ സ്റ്റേജുകളിൽ ഇന്നും അന്നും ഇന്നും എല്ലാം ഒരുപോലെ പാടുന്ന പാട്ടാണ് ആയില്യങ്കാവിലെ പെണ്ണെ, ആര് കൊയ്യും ആര് കൊയ്യും എന്നുള്ള ആ പാട്ടില്ലേ, കിളിയെ കിളി കിളിയെ നീല കറുകവയൽ കുളിര് കൊയ്യാൻ നീ കൂടെ വാ. ഇന്നും സ്റ്റേജിൽ ഒരുപക്ഷെ പാടിയാൽ ഇന്നും ഏറ്റവും പുതുമയുള്ള പാട്ട് തന്നെയാണ്.
അതെ
അതിൻ്റെ ഏറ്റവും പ്രധാനം അമ്മയുടെ ശബ്ദം തന്നെയാണ് ആ പാട്ടിൻ്റെ ജീവനെന്ന് പറയുന്നത്.
അതെ
ഇതേപോലെയുള്ള പാട്ടുകളൊക്കെ ഇന്നും ചെയ്യണം എന്നാഗ്രഹമുണ്ടോ? അപ്പോൾ ആ ചെയ്യുന്ന ആൾക്ക് ഒരു പാട്ടെങ്കിലും ഇവരെ പോലെയുള്ളവരെ കൊണ്ടൊക്കെ പാടിക്കുക എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ വലിയ ഭാഗ്യമാണ്.
വലിയ കാര്യമാണ്.
അപ്പോൾ അത് കിട്ടാതെ പോയി എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിപരമായൊരു സങ്കടമായിട്ടും കൂടെ ഞാനിപ്പം ഓർക്കുകയാണ്. എനിക്കൊരുപാട് എന്താ പറയുക, ആ തരത്തിൽ നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് വലിയൊരു എന്താ പറയുക ഒരു ഇനി നഷ്ടം, ഒരിക്കലും അത് നികത്താൻ പറ്റാത്തൊരു നഷ്ടമായി തന്നെ കിടക്കുകയാണ്.
നഷ്ടം നിലനിൽക്കുന്നു. തീർച്ചയായും. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഓലഞ്ഞാലി കുരുവിയായാലും മാനത്തെ മാരിക്കുറുമ്പയായാലും പൂക്കൾ പനിനീർ പൂക്കളായാലും അതൊക്കെയാണല്ലോ നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടുകൾ, ഏറ്റവും ഒടുവിൽ വന്ന് പോയ പാട്ടുകൾ.
ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ വന്ന് വന്നിരിക്കുന്ന പാട്ടുകൾ പാട്ടുകൾ
കാരണം ഇനിയും ചില പുതിയ പാട്ടുകൾ തീർച്ചയായും വാണിയമ്മ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കേൾക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
കാരണം സംഗീത സംവിധായകർക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗായിക തന്നെയാണ്.
അതെ, പ്രിയപ്പെട്ട ഗായികയാണ്, പ്രിയ പ്രിയപ്പെട്ട ഗായികയാണ്.
അപ്പോൾ അങ്ങനെ ഒരു വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തൊണ്ണൂറ്റി ഒന്നിലാണ് അവർക്ക് അവാർഡ് കിട്ടിയത്. അതിന് പിന്നീട് സംസ്ഥാന അവാർഡ് മറ്റ് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടാകാം. എങ്കിൽ കൂടിയും പുരസ്കാരങ്ങൾക്കപ്പുറം എപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ പാട്ടുകൾ തന്നെയാണ്.
അതെ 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 പാട്ടുകൾ.
എപ്പോഴും നമ്മുടെ നാവിൻ തുമ്പിലുള്ള നിരവധി പാട്ടുകളുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു പോയ നിരവധി പാട്ടുകൾ ഉണ്ട്.
നമ്മളിപ്പോൾ മലയാളം ഗാനങ്ങളെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്.
മാത്രമേ പറഞ്ഞുള്ളൂ.
തമിഴൊക്കെ എണ്ണമില്ലാത്ത പാട്ട്, ഒരുപാട് പാട്ട് പാടിയ പാട്ടുകളെല്ലാം തന്നെ ഹിറ്റുകളുമാണ്.
തമിഴ് അതെ അതെ, ഹിറ്റാണ് ഏത് ഭാഷയിലായാലും. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഹിന്ദിയിലായാലും മറാത്തിയിലായാലും, ഹിന്ദിയിലൊക്കെ എത്ര നല്ല ഗാനങ്ങൾ, ഗുജറാത്തിയിൽ, അതെ
ഏത് ഭാഷയിലും, ഹിന്ദിയിൽ ഹിന്ദിയിലും മറാത്തി, ഗുജറാത്തിയിൽ പാടി, ഒഡീഷ, അങ്ങനെ ഒരുപാട് ഒരു പത്തൊമ്പതോളം ഭാഷകളിൽ പാടിയിട്ടുണ്ട്.
പാട്ടിയിട്ടുണ്ട്. എന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന തന്നെയാണ് വാണിയമ്മയുടെ പാട്ടുകൾ. അത് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എപ്പോഴായാലും ഈ പഴയ തലമുറയ്ക്കൊപ്പം പുതിയ തലമുറയ്ക്കും വാണിയമ്മയുടെ പാട്ടുകൾ പാടാൻ കഴിയുന്നു, അല്ലെങ്കിൽ കുറച്ച് ഒന്നെങ്കിലും ഒന്ന് മൂളാൻ കഴിയുന്നു എന്നുള്ളത് വലിയ അനുഗ്രഹം തന്നെയാണ്.
അതെ അതെ, ഉറപ്പായും.
അപ്പോൾ ആ പാട്ടോർമ്മ ഒരിക്കലും ആ ഓർമ്മകളായി തന്നെ നിലനിൽക്കും, അത് ഒരിക്കലും മരിക്കില്ല.
അതെ അതെ
നമുക്കെന്നും ആ പാട്ടുകൾ നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കും. ഒരു രണ്ട് വരിയെങ്കിലും പാടാതെ ഒരിക്കൽ നമുക്ക് പോകാൻ ഇല്ല, കടന്നു പോകില്ല.
അതെ അതെ അത് ഒരു ദിവസം തന്നെ പോകുന്ന സംശയമാണ് പലപ്പോഴും.
കാരണം അത്രയ്ക്കുണ്ട് ആ മാധുര്യം നിറഞ്ഞ പാട്ടുകൾ നമ്മുടെ മനസ്സിലെന്നും നിറഞ്ഞു നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ ഈ പാട്ടോർമ്മ തൽക്കാലം നിർത്താം.
തൽക്കാലത്തേക്ക്
വീണ്ടും ആ പാട്ടുകളുടെ ഓർമ്മയിൽ തന്നെ നമുക്കിനി മുന്നോട്ട് പോകാം.
ഉറപ്പായിട്ടും.
നന്ദി.